കുങ്ങുരേ, നമ്മളെങ്ങോട്ടാണ് പോണത്?
വാൽസിംഗം ചർച്ചിൽ.
വാൽസിംഗം ചർച്ചിലേക്ക്. അപ്പോൾ നമ്മൾ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പിന്നീട് നമുക്ക് പറയാം അല്ലേ? സിംഗം വീണ്ടും എത്തുന്ന ഈ യാത്രയ്ക്ക് ഒരു പ്രത്യേക സന്തോഷമുണ്ട്. ആത്മീയ അനുഭൂതിയുടെ ആഴം കൂടിയിരിക്കുന്നു. ആദ്യ സന്ദർശനത്തിലെ അത്ഭുതം ഇപ്പോഴും മനസ്സിൽ നിലനിൽക്കുന്നു. പക്ഷേ ഈ തവണ അനുഭവപ്പെടുന്നത് അകമഴിഞ്ഞ ഒരു സമാധാനമാണ്. ഇത്തവണ ഞങ്ങൾ കുടുംബമായി ആദ്യം എത്തിയത് വാൽസിംഗം ആംഗ്ലിക്കൻ ദേവാലയത്തിലേക്കാണ്. മനോഹരമായ ദേവാലയം. പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു സാധാരണ ദേവാലയമാണെന്ന് തോന്നാം. പക്ഷേ അകത്ത് കടക്കുമ്പോൾ ഇതൊരു ആത്മീയ സങ്കേതമാണ്. ആത്മീയമായ ഒരു ശാന്തത എവിടെയും ദൃശ്യമാണ്. നിറമുള്ള പ്രകാശകിരണങ്ങൾ ദേവാലയത്തിലെ കുപ്പി ജനാലകളിലൂടെ വിരിയുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു ശാന്തത. ദേവാലയത്തിന്റെ അകത്തളങ്ങളിൽ കാൽവച്ച ഓരോ നിമിഷവും ഒരുപാട് പുരാതന കഥകളുടെ സന്ദേശങ്ങൾ മനസ്സിൽ പടരുന്നു. അതിലൊന്നാണ് ഈ ദേവാലയത്തിലെ വിശുദ്ധ കിണർ. ഈ കിണറിനെ വിശ്വാസികൾ ആശീർവാദ ജലസ്രോതസ്സായി കാണുന്നു. പുരാതന കാലങ്ങളിൽ തന്നെ ഈ കിണറ്റിലെ വെള്ളത്തിന് രോഗശാന്തി ശക്തിയുണ്ടെന്ന് വിശ്വസിച്ചു വരുന്നു. ദേവാലയത്തിന്റെ പ്രവേശന കവാടത്തിലരികിലായി സ്ഥിതി ചെയ്യുന്ന കാൽവറി മൗണ്ട് ത്യാഗത്തിന്റെ, ദൈവസ്നേഹത്തിന്റെ, പാപശമനത്തിന്റെ പ്രതീകമായി സ്ഥിതി ചെയ്യുന്നു. യേശു മനുഷ്യരാശിക്കായി തന്റെ ജീവൻ അർപ്പിച്ച കാൽവറിയുടെ പ്രതീകത്തിൽ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുന്നതിനുമായി നിരവധി വിശ്വാസികളാണ് എത്തിച്ചേരുന്നത്. ക്ഷമ, സ്നേഹം, ത്യാഗം, മോക്ഷം ഇവയാണ് കാൽവറിയുടെ ഉള്ളടക്കം. കാൽവറിയോട് ചേർന്ന് ഇളം പൂക്കൾ നിറഞ്ഞ ഉദ്യാനങ്ങൾ മനസ്സിനും കണ്ണിനും ഒരുപോലെ കുളിർമ നൽകുന്നതാണ്. അതുപോലെ എടുത്തു പറയേണ്ട ഒന്നാണ് കാൽവറിയോട് ചേർന്ന് 14 ഇടങ്ങളിലായുള്ള ക്രൂശിന്റെ വഴികൾ. ഇതിലൂടെയെല്ലാം ശാന്തമായി നടക്കുമ്പോൾ ഒരു ദൈവിക സ്നേഹം മനസ്സിൽ നിറയുന്നു. ഈ ദേവാലയത്തിൽ കാണുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒന്നാണ് മെഴുകുതിരി നാളങ്ങൾ. പ്രത്യേക ദിവ്യമായ ഈ മെഴുകുതിരികൾ ആരാധനയുടെ ഭാഗമായാണ് ഇവിടെ തെളിയിക്കുന്നത്. ഓരോ മെഴുകുതിരിയും ഒരു പ്രാർത്ഥനയാണ്. ഓരോ വിശ്വാസിയുടെയും ഹൃദയത്തിൽ നിന്നുള്ള ആഗ്രഹങ്ങൾ, നന്ദിയുടെയും ശാന്തിയുടെയും പ്രകാശങ്ങളാണിവ. കത്തുന്ന ഒരു ചെറു മെഴുകുതിരി ഒരാളേക്കാൾ വലിയ ആത്മീയ സന്ദേശം പറയും. അതിന്റെ മൃദുവായ വെളിച്ചം ദൈവത്തിന്റെ സാന്നിധ്യത്തെ അനുസ്മരിപ്പിക്കുന്നു. രോഗശാന്തിക്കായി, കുടുംബ ഐക്യത്തിനായി, ആരോഗ്യത്തിനായി, സമാധാനത്തിനായി, നല്ല ഭാവിക്കായി വിശ്വാസികൾ ഇവിടെ എത്തി മെഴുകുതിരികൾ തെളിയിക്കുന്നു. ഈ മെഴുകുതിരികൾ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾക്ക് ദൃശ്യരൂപം നൽകുന്നു. ഓരോരോ പ്രകാശനാളങ്ങളും ഓരോരോ പുത്തൻ പ്രതീക്ഷകളാണ്.
ദേവാലയത്തിലെ മുഖ്യ കാഴ്ചകളിൽ ഒന്നാണ് ക്രൂശിതനായ യേശുക്രിസ്തുവിന്റെ പ്രതിമ. ആ ക്രൂശ് ക്രിസ്തുവിന്റെ യാതനയും ത്യാഗവും സ്നേഹവും അതിമനോഹരമായി ചിത്രീകരിക്കുന്നു. തലചായ്ച്ച അവസ്ഥയിൽ ക്ഷമയുടെയും ഉറ്റ സ്നേഹത്തിന്റെയും പരമാവധി പ്രകടനം ഈ പ്രതിമയിലുണ്ട്. യേശു തന്റെ കൃത്യമായ ദൗത്യത്തിനായി ത്യജിച്ച ജീവിതം ഈ ക്രൂശിലൂടെ ഓരോ സന്ദർശകന്റെയും ഹൃദയത്തിൽ തൊടുന്നു. ദേവാലയത്തിലെ മറ്റൊരു വൈശിഷ്ട്യമാണ് പരിശുദ്ധ മാതാവിന്റെ ചിത്രം. പരിശുദ്ധ മറിയത്തിന്റെ സുന്ദരമായ ചിത്രം അമ്മയായും ഇടനിലക്കാരിയുമായി അവിടെയുള്ള എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ഈ ചിത്രത്തിൽ മാതാവ് കരുണയോടെ തനിക്ക് ശരണം പ്രാപിക്കുന്ന മക്കളിലേക്ക് നോക്കുകയാണ്. അവളുടെ മുഖം സമാധാനത്തിന്റെയും രക്ഷയുടെയും വാഗ്ദത്തം നിറഞ്ഞിരിക്കുന്നു. ഓരോ സന്ദർശകനും യേശുവിൽ ആശ്വാസവും മാതാവിൽ സ്വാന്തനവും രക്ഷയും പ്രാപിക്കുകയും ചെയ്യുന്നു. പുരാതന പാരമ്പര്യം വിളിച്ചോതുന്ന ഈ ദേവാലയത്തിന്റെ ശില്പകലകളും മേൽക്കൂരകളും അകത്തളങ്ങളിലെ ക്രൂശിത രൂപങ്ങളും ദൈവമാതാവിന്റെ ശില്പങ്ങളും എടുത്തു പറയേണ്ടവ തന്നെയാണ്. കൂടാതെ ഭിത്തിയിൽ വരച്ചിരിക്കുന്ന ചിത്രങ്ങൾ, ബൈബിളിലെ കഥകളെ ചിത്രീകരിക്കുന്ന വിവിധ നിറങ്ങളിലൂടെയുള്ള ജനാലകളിലുള്ള ഗ്ലാസുകൾ, അതിലൂടെ പ്രകാശം കടന്നു വരുമ്പോൾ ദേവാലയം ഒരു ദൈവിക ഭാവത്തിലാകുന്നു. ദേവാലയത്തിലെ അൾത്താരകളും വളരെ ശ്രദ്ധേയമാണ്. ഉയരത്തിലുള്ള ദീപങ്ങളും മെഴുകുതിരികളും എല്ലാം ചേർന്ന് ഈ സ്ഥലം പ്രാർത്ഥനയ്ക്കും ആത്മീയതയ്ക്കും അനുയോജ്യമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ഓരോ കോണുകളിലും ദൈവിക സാന്നിധ്യം നിറഞ്ഞൊഴുകുന്നു. ഇവിടുത്തെ സന്ദർശനത്തിന് ശേഷം ഞങ്ങൾ പോയത് കത്തോലിക്ക ദേവാലയത്തിലേക്കാണ്. ദൂരത്ത് കാണുന്ന ദേവാലയത്തിന്റെ ശില്പശൈലിയും വാസ്തുവിദ്യയും വ്യത്യസ്തമായ ഒരു ആത്മീയ ഭാവം സൃഷ്ടിക്കുന്നു. ദേവാലയത്തിന് അകത്ത് കയറുമ്പോൾ വിസ്മയകരമായ ദീപങ്ങളുടെ പ്രകാശം മനസ്സിലേക്ക് സ്നേഹത്തോടെയുള്ള ചൂട് പകരുന്നു. ദേവാലയത്തെ ചുറ്റിപ്പറ്റിയുള്ള സുന്ദരമായ ഗാർഡൻ, വഴിവിളക്കുകൾ, ശാന്തത നൽകുന്ന ഇരിപ്പിടങ്ങൾ ഈ കാഴ്ചയെ ഒരേ സമയം ആകർഷവും ആത്മീയവുമാക്കുന്നു. ഇവിടം ഒരിക്കൽ കണ്ടാൽ ഒരിക്കലും മറക്കാനാവില്ല. ഇവിടെ പാദം വയ്ക്കുന്ന ഓരോ തീർത്ഥാടകനും ഈ സ്ഥലത്തിന്റെ പരിശുദ്ധതയും പ്രാചീനതയും ദൈവ സാന്നിധ്യവും മനസ്സോടെ അനുഭവിക്കുന്നു. കത്തോലിക്ക ദേവാലയത്തിൽ മനസ്സ് നിറഞ്ഞ ചില നിമിഷങ്ങൾ ചെലവഴിച്ച ശേഷം അടുത്ത യാത്ര ദേവാലയത്തിൽ നിന്നും അധികം ദൂരത്തിലല്ലാത്ത ഒരു ബീച്ചിലേക്കാണ്, ഹോൾക്കം ബീച്ച്. കുടുംബസമേതം പോകാനും നല്ല ചില നിമിഷങ്ങൾ ചിലവഴിക്കാനും സാധിക്കുന്ന ഈ വെള്ളമണൽ ബീച്ചിന്റെ പിന്നിലേക്ക് പടർന്നു കിടക്കുന്ന ഹോൾക്കം നാച്ചുറൽ റിസോർട്ടും ശുദ്ധവായുവും എല്ലാം ചേരുമ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷവും അനുഭൂതിയുമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ സമയം ചിലവഴിക്കാൻ സാധിക്കുന്ന ഈ ബീച്ചിൽ സൂര്യൻ അസ്തമിക്കുന്നവരെ ഞങ്ങൾ സമയം ചിലവഴിച്ചു. ജീവിതത്തിൽ മറക്കാനാവാത്ത ചില നിമിഷങ്ങൾ കൂടി സമ്മാനിച്ച ഹോൾക്കം ബീച്ച്, കുട്ടികളുടെ കളിച്ചിരികൾ, മണലിലെ കാൽപ്പാടുകൾ. കുടുംബസമേതം ചെലവഴിച്ച ഈ നിമിഷങ്ങൾ ജീവിതത്തിലെ തിരക്കുകളിൽ കുളിർനിഴൽ നൽകുന്ന ഓർമ്മകൾ ആകുന്നു. ഇതൊരു വിടപറയലാണ്. എന്നാൽ ഹൃദയത്തിൽ ഒതുങ്ങിയ 1000 നിമിഷങ്ങൾക്ക് നന്ദി പറഞ്ഞ് വിട.